അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നും ഞാനൊരു ഭജന മഠത്തിലേക്ക് തന്നെയാണ് കേട്ടോ നമ്മളെല്ലാവരും കൂടി പോകുന്നത്. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ നാട്ടിലെ മുക്കം അഗസ്ത്യമുഴി തടപ്പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഭജന മഠമാണ്. അപ്പോൾ ഇതത് കണ്ടില്ലേ നിങ്ങൾ, ഈ ഭജന മഠത്തിൽ നാൽപ്പത്തൊന്ന് ദിവസവും ഭജന ഉണ്ടാവും കേട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ ഭജന കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സദ്യ അല്ലെങ്കിൽ പുഴുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും കേട്ടോ. ഭജന കഴിഞ്ഞ് പോകുമ്പോൾ ഭക്ഷണം ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഒരുക്കത്തിലാണ് കേട്ടോ ഇവരൊക്കെ. ഇതൊക്കെ ഈ ഇവരൊക്കെ ഇവിടെ അടുത്തുള്ള ഈ ഭജന മഠത്തിൻ്റെ അടുത്തുള്ളവർ തന്നെയാണ്. അപ്പോൾ ഇവരൊക്കെ തന്നെയാണ് കേട്ടോ ഇവിടെ വന്നിട്ട് ഭക്ഷണത്തിന് എല്ലാം ഭക്ഷണം ഉണ്ടാക്കാനൊക്കെ ഇവരൊക്കെ തന്നെയാണ് ഉള്ളത്. അല്ലാണ്ട് പുറത്തുനിന്നൊന്നും ആരെയും വിളിക്കുന്നില്ല കേട്ടോ. ഇവരൊക്കെ തന്നെ ഇവർ പണിയുള്ളവരൊക്കെ ഉണ്ട്. അവരെല്ലാവരും പണിയൊക്കെ കഴിഞ്ഞ് വന്ന് വീട്ടിൽ പോയി വന്നിട്ടാണ് ഒരു അഞ്ചര ആറ് മണിയൊക്കെ ആകുമ്പോഴേക്ക് ഇവിടേക്ക് എത്തുന്നത് കേട്ടോ. എല്ലാവരും വരും, ആണുങ്ങളും പെണ്ണുങ്ങളും പിന്നെ മക്കളടക്കം ഇവിടെ ഉണ്ടാവും കേട്ടോ എല്ലാത്തിനും. അപ്പോൾ ഇതാ ഇന്നിപ്പോൾ പുഴുക്കാണ്, ഇന്ന് സദ്യയില്ല, ഇന്ന് പുഴുക്കാണ്. അപ്പോൾ ചേച്ചി ഏതാ കപ്പ വാരി ഇടുന്നുണ്ട്, ചേട്ടൻ എന്താ അവിടെ പിന്നെ ഇതിനുള്ള പണിയാണ്, ചായക്കുള്ള പണിയാണ്. ഓരോരുത്തർക്കും ഓരോരോ പണികളുണ്ട് കേട്ടോ.
കാടിനുള്ളിൽ കൂടൊരുക്കും നാലുവേദ പൂങ്കിളികൾ പാടി വരും പല്ലവിയിൽ.
ഞാൻ കത്തി കൊണ്ടുവന്നില്ല, പഴുത്ത് കഴിഞ്ഞ് വെക്കുന്നു വെള്ളത്തിലിട്ട്.
മണിമുത്തല്ലേ സ്വാമി മണികണ്ഠനല്ലേ, മലയാള മനസ്സു തുറന്നൊരു ഈശ്വരനല്ലേ.
അത് നീളത്തിൽ കിട്ടാൻ വേണ്ടിയിട്ടാ. അയ്യോ,
അയോധ്യവാസി രാം, അയോധ്യവാസി രാം, ദശരഥ നന്ദന രാമ ജയ ജയ ജാനകി ജീവന രാം.
ദശരഥ രാമ ജയ ജയ ജാനകി ജീവന രാമ.
നേരെ കിട്ടണ്ടേ? നമ്മളാ വളമ്മ മാറി ആയില്ല.
ചെറിയ ചെക്കനാണത്.
ഒന്നായിട്ട് പോട്ടെ.
അപ്പോൾ ഇതാ ഇന്നത്തെ ഭജനയൊക്കെ കഴിഞ്ഞിട്ടോ. ഇതാ ഭക്ഷണം കഴിച്ചു. ഒരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ ഈ ഭജന കഴിയും കേട്ടോ. ഒമ്പതര പത്ത് ഒമ്പതരയൊക്കെ ആകുമ്പോൾ കഴിയും. അപ്പോൾ ഇതാ ഭജനയൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഭക്ഷണം കഴിക്കുന്ന ക്യൂ ആണ് കേട്ടോ ഇത്. കുറേ ആൾക്കാർ കഴിച്ചു പോകുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.